കണ്ടില്ല, ഇത് നമ്മളെ വീട്ടിൽ ചവര് തൂക്കിയിരുന്ന ഫോട്ടോയാണ്. ഇതിന് നമുക്ക് കണ്ട, ഇതിന് നമുക്ക് തടിയിലോട്ട് നമുക്ക് ആവാഹിക്കാം. എങ്ങനെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം നമുക്ക് ഇതിനെ നമുക്ക് ഇതേപോലെ പേപ്പറിൽ ഇതിനെ പകർത്തി എടുക്കണം. അപ്പൊ നമ്മൾ ഈ പേപ്പറിൽ വരച്ചിട്ട് നമുക്ക് നേരെ നമുക്ക് തടിയിലോട്ട് വരച്ചെടുക്കാം. ഇതേപോലെ ഒരു കാർബൺ പേപ്പർ എടുക്കണം. ഈ വരയുടെ പുറത്തൂടെ നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ആ തടിയിൽ കൃഷ്ണനും രാധയെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി. ഇനി നമ്മൾ ഇതേപോലെ തന്നെ ചെറിയ റൂട്ടർ മെഷീൻ എടുത്തിട്ടുണ്ട്. ഈ റൂട്ടർ മെഷീൻ വെച്ച് ഈ വരയുടെ പുറത്തുകൂടെ നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കണം. അപ്പൊ നമ്മളെല്ലാം മെഷീനിലെല്ലാം ഇങ്ങനെ ആ വരയുടെ പുറത്തൂടെ ചെറുതായിട്ട് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഈ കറുത്ത പാട്ടില്ലേ, ഈ സൈഡെല്ലാം നമുക്കിനി ഈ താത്ത് കൊടുക്കണം. നമ്മൾ ഇത്രയും ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം മെഷീനിലാണ് അടിച്ചത്. ഇനി നമുക്ക് അടുത്തത് പോളിഷ് ചെയ്യാം. ഇനി നമുക്കിതിൽ സീലർ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ കൃഷ്ണൻ രാധയെ പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമുക്ക് കളർ സ്പ്രേ കൊടുക്കാം. സീലറിൽ നമ്മൾ കളർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്കിതിൽ മാറ്റാണ് ഞാൻ അടിക്കാൻ പോകുന്നത്. അപ്പൊ കൃഷ്ണൻ രാധയെ നമ്മൾ ഫൈനലാക്കിയിട്ടുണ്ട്. അപ്പൊ കണ്ടല്ല, ഇതേപോലെ ഇരിക്കും. കണ്ടാ, ഇത് നമ്മൾ ചുവരിലൊക്കെ തൂക്കിയിടാൻ ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിലും വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത് കാണാം. Bye bye.